നമസ്കാരം. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്ന വ്യാജേന സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് വിജ്ഞാപനം ഇന്നിറങ്ങി. Judicial commission justice CN Ramachandran Nair തനിക്ക് ഇതുവരെ കൃത്യമായ ഒരു ധാരണയുമില്ല എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. ഈ വിജ്ഞാപനത്തിൽ സർക്കാർ പറയുന്നത് മുനമ്പത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് എന്തു ചെയ്യണം എന്ന് ശുപാർശ ചെയ്യണം. ഭൂമി കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി ഭൂമിയുടെ കിടപ്പും ഭൂമിയുടെ പശ്ചാത്തലവും ചരിത്രവുമൊക്കെ അറിയിക്കണം എന്നാണ്. എന്നിട്ട് മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു, മുനമ്പത്തെ ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, അവർ കുടിയിറങ്ങേണ്ടതില്ല എന്ന്. munambam സമരസമിതി അന്വേഷണത്തോട് സഹകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്, എന്തിനാണ് മിസ്റ്റർ വിജയൻ മുനമ്പങ്കാരെ നിങ്ങളിങ്ങനെ പൊട്ടന്മാരാക്കുന്നത്? ഈ വിജ്ഞാപനത്തിലൂടെ പോയാൽ, സർക്കാരിന്റെ പ്രഖ്യാപനത്തിലൂടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സമയം ചോദിച്ചു വാങ്ങാനുള്ളൊരു അഭ്യാസം എന്ന നിലയിൽ മാത്രമാണ്. ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ സർക്കാരിന് 3 മാസം കിട്ടും. ഈ 3 മാസം ജനങ്ങൾ ഈ വിഷയത്തിൽ സർക്കാർ ഒപ്പമാണ് എന്ന് വിശ്വസിച്ച് കാത്തിരിക്കും. ഈ 3 മാസത്തിനിടയിൽ കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം പാസാക്കും. പാസാക്കുന്നതോടുകൂടി ഈ ജുഡീഷ്യൽ കമ്മീഷനോ ഈ പ്രശ്നത്തിനോ പരിഹാരമില്ലാതാവും. അങ്ങനെ കേന്ദ്രം പരിഹരിക്കാൻ പോകുന്ന ഒരു വിഷയത്തിൽ ഇപ്പോൾ കയറി ഇടപെട്ട് ഇസ്ലാമിക വോട്ട് ബാങ്ക് നഷ്ടപ്പെടുത്താതിരിക്കാൻ പിണറായി വിജയൻ കാട്ടുന്ന ഒരു തട്ടിപ്പ് മാത്രമാണ് ഈ ജുഡീഷ്യൽ കമ്മീഷൻ. സർക്കാരിന് ഇത് പരിഹരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 2 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, വഖഫ് ബോർഡിനോട് കേസ് പിൻവലിക്കാൻ പറയുക. waqf board ഏതെങ്കിലും ഒരു മതസംഘടനയുടെ ബോർഡല്ല, സർക്കാർ നിയമിക്കുന്ന ഇടതുപക്ഷക്കാർ ഭരിക്കുന്ന ബോർഡാണ്. വഖഫ് ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നത് CPM-കാരായ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടിയാണ്, പാർട്ടിക്കൂറാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ച് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പത്രസമ്മേളനം നടത്തി ആ ആവശ്യം തള്ളിക്കളഞ്ഞ CPM-ന്റെ ഒരു നിലപാടുണ്ട്. പാർട്ടി സെക്രട്ടറിയാണ് അത് തള്ളിപ്പറഞ്ഞത്. ആ നിലപാടിനൊപ്പമാണ് ഇതുവരെ നവീൻ ബാബുവിനൊപ്പം എന്ന് പറഞ്ഞിരുന്ന പത്തനംതിട്ടയിലെ പാർട്ടിക്കാരൻ നിൽക്കുന്നത്. അതായത് പാർട്ടി ഒരു നിലപാടെടുത്താൽ ആ നിലപാട് അംഗീകരിക്കുന്നതാണ് പാർട്ടിക്കാരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ waqf board ഈ അപേക്ഷയിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ വഖഫ് ബോർഡിനെ അവകാശവാദം പിന്മാറാം. വഖഫ് ബോർഡിന് ഇതിൽ അവകാശമില്ല എന്ന് എഴുതി കൊടുക്കാം. ഇവിടുത്തെ ആളുകളുടെ അവകാശം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കവിടെ കുടികിടപ്പ് അവകാശം കൊടുക്കുന്നു എന്നല്ല, അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമി അവർക്ക് കൈവശം വയ്ക്കുന്നതിനും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അത് എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കുന്നതിനുമുള്ള അവകാശമാണ്. അല്ലാതെ നിങ്ങളെ ആരും ഇറക്കിവിടില്ല, നിങ്ങൾ അവിടെ കഴിഞ്ഞോളൂ എന്നുള്ള ഔദാര്യമല്ല. ഇത് രണ്ടും രണ്ടാണ്. ആരും ഇറക്കിവിടില്ല എന്ന് സർക്കാർ പറയേണ്ടതില്ല, അവർ ഇറങ്ങിപ്പോവില്ല. സ്വന്തം ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അവർക്ക് മനസ്സില്ല. അവരുടെ പ്രശ്നം ഈ ഭൂമി അവർക്ക് താമസിക്കാനല്ലാതെ മറ്റൊന്നിനും കൊള്ളില്ല എന്നതാണ്. അതായത് ഈ ഭൂമിക്ക് വാല്യൂ ഇല്ല, ഈ ഭൂമി ഡിസ്പ്യൂട്ടഡ് ലാൻഡാണ്.
ഈ ഭൂമി വെച്ചാൽ ലോൺ കിട്ടില്ല, ഈ ഭൂമിയുടെ ഈടിന്റെ പുറത്തൊരു ഇടപാട് നടക്കില്ല, ഈ ഭൂമി വിൽക്കാനോ മറ്റൊരിടത്തേക്ക് മാറാനോ കഴിയില്ല, ഈ ഭൂമിയിൽ അവർക്ക് ഒരു കെട്ടിടം പണിയാൻ കഴിയില്ല, കാരണം ആ കെട്ടിടം നിയമപരമായി പെർമിഷൻ കിട്ടാതെ പോകും. അങ്ങനെയുള്ള ഗൗരവമേറിയ വിഷയങ്ങൾക്കാണ് പരിഹാരമുണ്ടാക്കുന്നത്, അല്ലാതെ അവർക്കവിടെ താമസിക്കാനുള്ള അനുമതി കൊടുക്കാനല്ല. ഇത് ചെയ്യാനുള്ള ഏക വഴി എന്ന് പറയുന്നത് വഖഫ് ബോർഡ് അവകാശവാദം വേണ്ടെന്ന് വയ്ക്കുകയാണ്. സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡിന് അത് വേണ്ടെന്ന് വയ്ക്കാം, അവരത് ചെയ്യുന്നില്ല. ഇനി ഈ കേസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ വീണ്ടും എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ സർക്കാരിനൊരു നിലപാടെടുക്കാം, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ആ വ്യക്തികളുടെ ഭൂമിയാണ്, അതോടെ പ്രശ്നം പരിഹരിക്കും. ഇതിനൊന്നും സർക്കാർ തയ്യാറല്ല. ചർച്ചയിലൂടെ പരിഹാരമുണ്ടാക്കാം, ജുഡീഷ്യൽ കമ്മീഷൻ നടത്തി എന്തോ ചെയ്യാമെന്ന് പറയുന്നു. ജുഡീഷ്യൽ കമ്മീഷന് എന്ത് അധികാരമാണുള്ളത്? അല്ലാതെ തന്നെ സർക്കാർ വയ്ക്കുന്ന ഒരു ജുഡീഷ്യൽ കമ്മീഷനും ഇന്നേ വരെ നടത്തിയ ഒരു ശുപാർശയും ഇതുവരെ ഒരു സർക്കാരും നടപ്പിലാക്കിയിട്ടില്ല. വെറുതെ സമയം നീട്ടിക്കൊടുക്കാൻ, ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു ഇടപാട് മാത്രമാണ് ജുഡീഷ്യൽ കമ്മീഷൻ. അപ്പോൾ പിന്നെ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ കാര്യം പറയേണ്ടതുണ്ടോ? കാരണം ശുപാർശ പോലും സ്വീകരിക്കാൻ സർക്കാരിന് കഴിയില്ല, വഖഫിനാണ് അധികാരം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ രംഗത്തിറങ്ങുമ്പോൾ അറിയുക, മുനമ്പങ്കാർ പൊട്ടന്മാരല്ല, മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് നിലനിൽപ്പിന് വേണ്ടി പോരാടാനുള്ള വാശിയുണ്ട്, അവർക്ക് കാര്യവും അറിയാം. ഇവിടെ ഏക പരിഹാരം വഖഫ് നിയമ ഭേദഗതിയാണ്. അതിനാണ് മോദി സർക്കാർ മുൻകൈയെടുക്കുന്നത്. അതിനെയാണ് ഈ ഉറപ്പു നൽകുന്ന CPM-കാരും കോൺഗ്രസും ഒരുമിച്ച് ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെയും CPM-ന്റെയും LDF-ന്റെയും UDF-ന്റെയും ഇരട്ടത്താപ്പാണ് ചർച്ചയാവേണ്ടത്. LDF-ലും UDF-ലും കേരള കോൺഗ്രസ്സുകാരുണ്ട്. ക്രൈസ്തവ സഭ ഏക മനസ്സോടെ ഒരുമിച്ച് നിൽക്കുകയാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി. അവരൊക്കെ ഒരേ ഒരു ആവശ്യം മാത്രമേ ഉയർത്തുന്നുള്ളൂ, വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കണം. വഖഫ് നിയമ ഭേദഗതി നടപ്പിലായാൽ മാത്രമേ മുനമ്പങ്കാർ നേരിടുന്ന പ്രതിസന്ധി പരിഹാരമാവൂ. മുനമ്പങ്കാരെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന LDF-ലെയും UDF-ലെയും MLA-മാർ ഒരുപോലെയാണ് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് അയച്ചത്. മുനമ്പങ്കാർക്കൊപ്പമാണ് എന്ന് പറയുന്ന സ്ഥലം MP Hibi Eden ഈ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് വരുമ്പോൾ എന്ത് നിലപാടെടുക്കുമെന്ന് അറിയാൻ മുനമ്പങ്കാർ കാത്തിരിക്കുകയാണ്, കേരളം കാത്തിരിക്കുകയാണ്. കേരളത്തിലെ MP-മാർ, കേരളത്തിലെ ജനപ്രതിനിധികൾ തീർച്ചയായും ഈ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. വഖഫ് ഭേദഗതി നിയമം ചരിത്രത്തിന്റെ ആവശ്യമാണ്. ആ നിയമ ഭേദഗതിയെ എതിർക്കുന്നവർ മുനമ്പങ്കാർക്കൊപ്പമല്ല. അതുകൊണ്ട് പിണറായി വിജയൻ മുനമ്പങ്കാർ പൊട്ടന്മാരാന്ന് കരുതരുതേ. ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങനെ കരുതരുതേ. നിങ്ങൾക്ക് മുനമ്പങ്കാരുടെ ആത്മാർത്ഥമായ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായി ഇടപെടൽ നടത്തുക, വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായ നിലപാടെടുക്കുക. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ മുനമ്പങ്കാരെ പറ്റിക്കുകയാണ്. മുനമ്പങ്കാർ സമരം നടത്തുന്നത് മുനമ്പങ്കാർക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ വഖഫിന്റെ 95-ലെ ഭേദഗതി നിയമം മൂലം ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കൊക്കെ വേണ്ടിയാണ്. വഖഫ് നിയമത്തിന് ഞങ്ങളാരും എതിരല്ല. വഖഫ് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. വഖഫ് ഭൂസ്വത്തുകൾ ആരെങ്കിലും അനധികൃതമായി കയ്യേറിയെങ്കിൽ അത് സംരക്ഷിക്കേണ്ടതാണ്. എന്നാൽ വഖഫ് ഭൂസ്വത്തുകൾ കയ്യേറി എന്ന് പറഞ്ഞുകൊണ്ട് നിയമവിരുദ്ധമായി സിവിൽ കോടതിയുടെ അധികാരങ്ങൾ പോലും എടുത്തു കളഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ആ നിയമ സംവിധാനങ്ങൾ പൊളിച്ചെഴുതണം. അതിനുള്ള നിയമപരിഷ്കാരവുമായി കേന്ദ്ര സർക്കാർ വരുമ്പോൾ അതിനെ നിങ്ങൾ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുനമ്പങ്കാരെ സ്നേഹിക്കാൻ ഇറങ്ങരുത്. ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.